രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇദ്ദേഹം തന്നെ മുഖ്യമന്ത്രി വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
അല്ല, ഈ മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് അത്ര ആയുസുണ്ടോ ഇരുപത്തിയാറ് വരെ?
കാരണം ഈ അത്രയും ഉണ്ടാവാനും ചിലപ്പോൾ സാധ്യത. കാരണം അത് കേന്ദ്രത്തിന്റെ ഇടപെടൽ പോലെ ആ കമ്പനി രജിസ്ട്രാറുടെ ആ അതത്ര എളുപ്പമായിരിക്കില്ല. കോൺഗ്രസിനെ നേരിടുന്ന നേരിടുന്നത് പോലെ ആയിരിക്കില്ല ബി ജെ പിയെ നേരിടുക എന്ന് പറയുന്നത്. അത് കുറ കുറച്ചുകൂടി വലിയ ഒരു ബൂമറാങ്ങായിട്ട് തിരിച്ചു വരാനാണ് സാധ്യത. കാരണം ഇവരെ എന്തെങ്കിലും ഇപ്പൊ അറ്റാക്ക്, അതുകൊണ്ടായിരിക്കണം പെട്ടെന്ന് തന്നെ പോയിട്ട് ഈ ആരോപണത്തിന് തൊട്ട് മുന്നേ തന്നെ ഈ ഷോൺ ജോർജും പി സി ജോർജും നേരിട്ട് ഡൽഹിയിൽ പോയിട്ട് ഈ അംഗത്വം എടുത്തത് അതിനു വേണ്ടിയാ. പ്രൊട്ടക്ഷൻ കിട്ടണ്ടേ, അല്ലെങ്കിൽ വെച്ചേക്കില്ല. രാജിക്ക് രാമനെ അറസ്റ്റ് കൊണ്ട് ചെയ്യും, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ്.
ഇന്ന് ശ്രീ രാജേന്ദ്രൻ, ഇന്ന് മാസപ്പടി കേസിൽ വി ഡി സതീശനും പ്രതിപക്ഷം ഉൾപ്പെടെ ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു.
ഉം.
പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം സ്പീക്കർ തള്ളിക്കളഞ്ഞു. ഈ അടിയന്തര പ്രമേയ സമയത്ത് കേരള മുഖ്യമന്ത്രി നിയമസഭയിലില്ലായിരുന്നു, ആരോഗ്യ പ്രശ്നം കാരണം വന്നില്ല എന്നാണ് വാർത്ത പുറത്തുവന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ എന്നാൽ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എ കെ ജി സെന്ററിനകത്ത് പിണറായി വിജയനും കുടുംബവും ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു രാജി മനസ്സിലുണ്ടോ?
ആ തീർച്ചയായിട്ടും അസ്വ രാജി എന്ന് ഞാൻ പറയുന്നില്ല, അസ്വാഭാവികതയുണ്ട്, അസ്വാഭാവികത ഉണ്ട് തീർച്ചയായിട്ടും. കാരണം മുഖ്യമന്ത്രി അങ്ങനൊന്നും നിയമസഭയിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന ആളായിരുന്നില്ല. പക്ഷെ ഇത് വീണു, മുഖ്യമന്ത്രി വീണു. ഈ മാസപ്പടി കേസിൽ C M C M R L കേസിൽ മുഖ്യമന്ത്രി വീണു എന്ന് വേണം അനുമാനിക്കാൻ. കാരണം മുഖ്യമന്ത്രി വിചാരിക്കാത്ത അനുമാനങ്ങളിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ലാവ്ലിൻ അഴിമതി കേസ് അദ്ദേഹം തടഞ്ഞു മാറ്റി, സ്വർണ്ണക്കടത്ത് കേസ് ശിവശങ്കറിനെ പ്രതിയാക്കി ഒഴിഞ്ഞു മാറി. ലാവ്ലിൻ കേസാണെങ്കിൽ അതിനെ ആ കേസിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തി ആറാമത്തെ തവണയാണ് അവധി വെച്ച് സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നെല്ലാം അസാധാരണമായിട്ടുള്ള മെയ്വഴക്കത്തോടു കൂടി അദ്ദേഹം മാറി. പക്ഷേ ലാവ്ലിൻ കേസിന്റെ കാര്യത്തിൽ ഇപ്പൊ വന്നിരിക്കുന്ന ഷോൺ ജോർജിന്റെ ആ ഒരു ബൗളിംഗ്, ഒരു മാരകമായിട്ടുള്ള മാരകമായിട്ടുള്ള ഒരു ബൗളിംഗ് ആയിരുന്നു. അതിൽ അദ്ദേഹത്തിന് വിക്കറ്റ് വീണു എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് ഉള്ളതാണ്. കാരണം അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി, എല്ലാ കാര്യത്തിനും കൃത്യമായിട്ടുള്ള മറുപടിയുള്ള അദ്ദേഹത്തിന് മറുപടി വളരെ മോശമായിട്ടുള്ള ഒരു മറുപടിയാണ്. എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം സ്റ്റംസ് നഷ്ടപ്പെട്ട ഒരു ബാറ്ററെ പോലെയാണ് നിയമസഭയിൽ പെരുമാറുന്നത് കണ്ടത് അദ്ദേഹത്തിന്.
ഇന്ന് എ കെ ഇന്ന് എ കെ സെന്ററിൽ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റി യോഗമുണ്ട്. അപ്പൊ എന്താണ് ഇത് ഈ മാസപ്പടി കേസ് ചർച്ചയായി കാണൂല്ലേ?
മാസപ്പടി അവിടെ ചർച്ച ചെയ്യുന്ന നമ്മൾ പറഞ്ഞതുപോലെ എങ്ങനെ ഷോൺ ജോർജിനെ കുരുക്കാം, എങ്ങനെ പി സി ജോർജിനെ കുരുക്കാം, ഇതിൽ നിന്ന് രക്ഷ തേടാം, ഇതിനുള്ള ഈ നേരത്തെ തന്നെ ഇതിനുള്ള സന്നാഹങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇതൊരു യുദ്ധമാണല്ലോ, ഇരുപക്ഷത്തും നിന്നുള്ള യുദ്ധങ്ങൾ. അപ്പോൾ ഒന്ന് പത്മവ്യൂഹം ഒരുക്കി വി ഡി സതീശനെ കുരുക്കാൻ വേണ്ടി പി വി അൻവറിനെ ചുമതലപ്പെടുത്തി. അത് പരാജയപ്പെട്ട ഒരു പത്മവ്യൂഹമായിരുന്നു, ചക്രവ്യൂഹം. അതിലൊന്നും ആരും ഒന്നും ജനങ്ങളൊന്നും അതൊന്നും മുഖവിലേക്ക് എടുത്തിട്ടില്ല, അത് പാളിപ്പോയി. അപ്പൊ ഇനി അടുത്തതായിട്ട് ഷോൺ ജോർജിനെ പി സി ജോർജിനെ ഒക്കെ എങ്ങനെ നേരിടാം എന്നുള്ളതാണ്. അതത്ര എളുപ്പമായിരിക്കില്ല. കോൺഗ്രസിനെ നേരിടുന്ന നേരിടുന്നത് പോലെ ആയിരിക്കില്ല ബി ജെ പിയെ നേരിടുക എന്ന് പറയുന്നത്. അത് കുറ കുറച്ചുകൂടി വലിയ ഒരു ബൂമറാങ്ങായിട്ട് തിരിച്ചു വരാനാണ് സാധ്യത. കാരണം ഇവരെ എന്തെങ്കിലും ഇപ്പൊ അറ്റാക്ക്, അതുകൊണ്ടായിരിക്കണം പെട്ടെന്ന് തന്നെ പോയിട്ട് ഈ ആരോപണത്തിന് തൊട്ട് മുന്നേ തന്നെ ഈ ഷോൺ ജോർജും പി സി ജോർജും നേരിട്ട് ഡൽഹിയിൽ പോയിട്ട് ഈ അംഗത്വം എടുത്തത് അതിനു വേണ്ടിയാ. പ്രൊട്ടക്ഷൻ കിട്ടണ്ടേ, അല്ലെങ്കിൽ വെച്ചേക്കില്ല. രാജിക്ക് രാമനെ അറസ്റ്റ് കൊണ്ട് ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കണ്ടില്ലേ?
ഇന്ന് ഇന്ന് മലയാ ഇന്ന് ഇന്ന് മലയാളി വാർത്തയിൽ പി സി ജോർജ് പറയുന്ന വെച്ചാൽ ഒരിക്കലും അതിനു വേണ്ടിയല്ല പോയി കർഷകരുടെ വേദനകൾ അറിയിക്കാൻ വേണ്ടിയാണ് ബി ജെ പിയിൽ ചേർന്ന് പറയുന്നത്. പക്ഷെ അതുപോലെ നമ്മൾ മലയാള വാർത്ത ചോദിച്ചിരുന്നു, കോൺഗ്രസിനെ വേട്ട പിണറായി വേട്ടയാടി കോൺഗ്രസിനെ വി ഡി സതീശിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും മാത്യു കുഴൽനാടനെ പൂട്ടിയതുപോലെ താങ്കളുടെ മകനെ ഷോൺ ജോർജിനെ പിണറായി പൂട്ടിയ എന്ത് ചെയ്യുന്നു?
ആ ഉം ഉം ഉം
പറയും എന്താ, ഞാൻ വെല്ലുവിളിക്കാണ്, പിണറായിക്ക് അതിനുള്ള ധൈര്യം ഉണ്ടോ എന്ന് വെല്ലുവിളിക്കുകയാണ്.
ഉം
അപ്പൊ ഷോൺ ജോർജിനെതിരെ ഒരു കേസോ ഒരു കള്ളക്കേസോ രാത്രി വീട് കയറി അറസ്റ്റോ അങ്ങനെ പ്രതീക്ഷിക്കാമോ?
ഉം ഒന്നുമില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഈ നിയമങ്ങൾ അനുസരിച്ച് ഒരു കേസ്, ഒരു സ്ത്രീ പീഡന കേസ് കൊടുക്കുക എന്നുള്ളത് അത്ര പ്രയാസമുള്ള കാര്യമല്ല. അങ്ങനെയുള്ള കേസുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എളുപ്പമുള്ള കാര്യമല്ല, വളരെ എളുപ്പം. ചെറുപ്പക്കാരനുമാണ് അദ്ദേഹം. ഇപ്പൊ ആളുകൾ കുറെ പേരുണ്ടാവുമല്ലോ അത് വിശ്വസിക്കാൻ വേണ്ടി. അതൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണല്ലോ. ഏഹ് മൊഴി കൊടുത്താലുടനെ അറസ്റ്റ്. അങ്ങനെയാണല്ലേ സുരേഷ് ഗോപിയെ കുടുക്കിയത്. ഒരു മാധ്യമത്തിന്റെ ന്യൂസ് റൂമിൽ ഇരുന്നു കൊണ്ടുള്ള ഒരു കുടുക്കലായിരുന്നല്ലോ ആലോചനായോഗം. അപ്പൊ എ കെ ജി സെന്ററിൽ ഇരുന്നു കൊണ്ട് അങ്ങനെയുള്ള ആലോചനകളൊക്കെ നടക്കും. തീർച്ചയായിട്ടും പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, പാർട്ടിക്ക് ലോയലായിട്ടുള്ള കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. പാർട്ടിയുടെ രീതി അങ്ങനെയാണ്. പാർട്ടി പ്രവർത്തിച്ചവർക്കറിയാം. അതിൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഏത് അറ്റം വരെയും പോകും. ആ പാർട്ടിയുടെ കുടുംബത്തെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. അല്ല, ഞങ്ങളിത് ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ നാമനാരായണ എന്ന് പറഞ്ഞു പോകില്ല. അപ്പൊ ചോദിക്കും കൊടിയൂരുടെ മകനോ ഇങ്ങനെ അദ്ദേഹം കോടി കോടതി കയറി ഇറങ്ങുന്നു, പാർട്ടിയുടെ ഒരു പ്രൊട്ടക്ഷനും ഇല്ല എന്ന് പറയുന്നു. അങ്ങനെയല്ല, അവിടെയും പരോക്ഷമായിട്ടുള്ള പ്രൊട്ടക്ഷനുകൾ ചെല്ലുന്നുണ്ടാവും. കഴിയുന്നത്ര അത് സഹായിക്കുകയും ചെയ്യും. അപ്പൊ പിന്നെ ഒരു ചോദ്യം ഉണ്ടാവും, കോടിയേരി ബാലകൃഷ്ണൻ ഇങ്ങോട്ട് കേസ് വന്നപ്പോൾ രാജിവെച്ച് മാറേണ്ടി വന്നല്ലോ. അതുപോലെ തന്നെ ഇ പി ജയരാജന്റെ പേരിൽ ഒരു ബന്ധു നിയമന കേസ് വന്നപ്പോൾ അദ്ദേഹത്തിന് രാജിവെച്ച് ഒഴിയേണ്ടി വന്നു. പക്ഷെ അങ്ങനല്ല pinarayi vijayan.
സജി ചെറിയാൻ
ആ അല്ല, ഇ പി ജയരാജന്റെ ഇ പി ജയരാജൻ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ചിറ്റപ്പ കേസ്, ചിറ്റപ്പൻ എന്നുള്ള കേസ് വളരെ ഫേമസ് ആയിട്ടുള്ള കേസാണല്ലോ.
സജി ചെറിയാൻ ആ ആ
ആ അതുപോലെ സജി ചെറിയാൻ ഭരണഘടനയ്ക്കെതിരെ പറഞ്ഞപ്പോൾ മാറി നിൽക്കേണ്ടി. പക്ഷെ അവരെ പോലൊന്നുമുള്ള ആ നിരയിൽ നിൽക്കുന്ന ഒരാളല്ല pinarayi vijayan.
അല്ല, ഞാൻ ശ്രീ രാജേന്ദ്രൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.
പറഞ്ഞു അനിമൽ ഫാമിൽ ജോ ജോ ആ
അതായത് രണ്ടു ദിവസം മുമ്പ് pinarayi vijayan, ശ്രീ മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ പറഞ്ഞു വെച്ചാൽ എന്റെ ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് മതിൽ ഐ ടി കമ്പനി തുടങ്ങിയത്.
ഉം
ബാംഗ്ലൂർ പോലെ ഒരു ബാംഗ്ലൂർ പോലത്തെ ഒരു സ്മാർട്ട് സിറ്റിയിൽ കോടികളാണ് I T കമ്പനിക്ക് വേണ്ടത്.
ഉം
അപ്പൊ പിണറായി വിജയന്റെ ഭാര്യ പെൻഷനായപ്പോൾ എത്ര കോടിയാണ് പെൻഷൻ കിട്ടിയത്?
ഉം. അത് വളരെ ദുരൂഹമായ ഒരു പ്രൈമറി ഈ സ്കൂൾ ഹെഡ് മിസ്ട്രസിന് ഇത്രയും അധികം വലിയ തുക റിട്ടയർമെന്റ് ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് വലിയ നല്ല കാര്യം തന്നെയാണ്. അത് വെച്ചൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്താം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ മറുവശം കൂടി ആലോചിക്കണം. അതിലൊരു ലോജിക്കുണ്ട്. അതിൽ ഞാൻ ലോജിക്കില്ല എന്ന് പറയുന്നില്ല. കാരണം ഇപ്പൊ സ്റ്റാർട്ടപ്പ്, ഇതൊരു സ്റ്റാർട്ടപ്പ് പ്രധാനമന്ത്രി മോദി പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലിലൂടെ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തോട് ഒരു വിഷനോടുകൂടി അദ്ദേഹം നടപ്പാക്കിയ പരിപാടിയാണ് ഈ സ്റ്റാർട്ടപ്പ് ഇന്ത്യ, സ്റ്റാൻഡപ്പ് ഇന്ത്യ തുടങ്ങിയ പരിപാടികളൊക്കെ. ആ പരിപാടിയുടെ ഒരു ഭാഗമായിട്ട് സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് ഈ കുട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി. വളരെ കുറ ഇത് ഇതിനൊക്കെ ലോൺ ഇപ്പോ ഏത് ചെറുപ്പക്കാർക്കും ലോൺ ഗവൺമെന്റ് തന്നെ നൽകുമല്ലോ. ഒരു കൊളാറ്ററൽ സെക്യൂരിറ്റി ഇല്ലാത്ത ലോൺ കിട്ടുമല്ലേ, അങ്ങനെ ലോണും കിട്ടും. പോട്ടെ, അദ്ദേഹം അങ്ങനെ ഒരു വിശദീകരണം കൊടുക്കേണ്ട കാര്യമില്ല.
അപ്പൊ സി പി എം പാർട്ടിയിലെ മക്കൾ ഇതുപോലെ അഴിമതി കാണിക്കുമ്പോ പറയാമല്ലോ പെൻഷൻ കിട്ടിയ പൈസയാണ് അല്ലേ?
ആ എല്ലാവരും പറയുന്നത് പെൻഷൻ കിട്ടിയ പൈസ, റിസോർട്ട് തുടങ്ങുന്നത് ഇപ്പൊ പെൻഷൻ കിട്ടിയ പൈസ. ഇത് വളരെ പരിഹാസ്യമായിട്ട് വരുന്നു. പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ഈ ആരോപണങ്ങളിലാണ് ഇപ്പൊ ചെന്ന് പെട്ടിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണിത്. ഭാര്യയുടെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് ഇത്രയൊക്കെ ഉണ്ടാവുക എന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടുത്ത കേരള നിയമസഭ ഇലക്ഷൻ വരെയാണ്. പിണറായി വിജയന്റെ മുഖ്യമന്ത്രി കസേരയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ആയുസുണ്ടോ?
ആ ആ അതെ അതെ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇദ്ദേഹം തന്നെ മുഖ്യമന്ത്രി വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
അല്ല, ഈ മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് അത്ര ആയുസുണ്ടോ ഇരുപത്തി ആറ് വരെ?
കാരണം ഈ അത്രയും ഉണ്ടാവാനും ചിലപ്പോൾ സാധ്യത. കാരണം അത് കേന്ദ്രത്തിന്റെ ഇടപെടൽ പോലെ ആ കമ്പനി രജിസ്ട്രാറുടെ ആ അന്വേഷണ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെയാണ് പ്രസാദ് കുമാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് അന്വേഷിക്കുന്നത്. അവരൊക്കെ ഒരു വിധത്തിലുള്ള അഴിമതിയും തീണ്ടാത്ത ആൾക്കാരാണ്. ഒരു വിധത്തിലുള്ള സ്വാധീനവും അവരെ ബാധിക്കുകയില്ല, ബാധിക്കാത്ത ആൾക്കാരാണ്, സ്വാധീനത്തിന് വിധേയരാകാത്ത ആൾക്കാരാണ്. അപ്പൊ അവരന്വേഷണം നടക്കുന്നതിൽ ഇത് ഒബ്ജക്റ്റീവായിട്ട് എന്തെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ദുരൂഹതയുണ്ട്, അസ്വാഭാവികതയുണ്ട് ഈ കോടി കൈപ്പറ്റിയതിന്. അപ്പോ അങ്ങനെ വരുമ്പോൾ എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്. ഇതിപ്പോ ശരിയാണ്, പിന്നെ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും നഷ്ടം നമ്മുടെ ഗവൺമെന്റിനോ ഗവ ജനങ്ങളുടെ നികുതി പണത്തിനോ എന്തെങ്കിലും നഷ്ടം ഇതുവഴി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം. അതിനെയാണല്ലോ നമ്മൾ അഴിമതി എന്നുള്ള ആ നിർവചനത്തിൽ കൊണ്ടുവരുന്നത്. പക്ഷെ അതുണ്ടായില്ലെങ്കിൽ തന്നെ അധാർമികമായിട്ടുണ്ടായിട്ടുണ്ട്. ആ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ആ സ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ട്, അല്ലെങ്കിൽ ആ സ്ഥാനത്തിന്റെ അതിനോടുള്ള ഒരു അടുപ്പം കൊണ്ട്, ആ സ്ഥാനത്തിന്റെ സ്വാധീനം കൊണ്ട് ഒരു കമ്പനി ഇത്രയും കൂടെ തുക മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ അത് മറ്റുള്ളവർക്കും കിട്ടാൻ ഇതുപോലെ തുല്യത ഉള്ള ആൾക്കാരാണല്ലോ മറ്റുള്ളവർ. എത്രയോ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി ഹതാശരായിട്ട് ആൾക്കാർ ആത്മഹത്യാ മുനങ്ക് മുനമ്പിൽ നിൽക്കുന്നു. അങ്ങനെ ഇരിക്കെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാത്രം ഇങ്ങനൊരു സൗജന്യം കിട്ടുക, മറ്റുള്ളവർക്ക് അത് കൊടുക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ഈ മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ പറയുന്ന ആ സമത്വം എന്നൊക്കെ പറയുന്ന ആ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും വിരുദ്ധമല്ലേ? മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ ഇതിന് ആ വിധേയമാവുക എന്ന് പറയുമ്പോൾ ആ കുടുംബത്തെ തന്നെ മാറ്റി നിർത്തേണ്ട ഒരു ഗതികേടിലല്ലേ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് വരുന്നില്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ഗൗരവമായിട്ട് കാണുന്ന ഒരു പാർട്ടിയാണ്. അതായത് ഈ വ്യതിചലനങ്ങൾ എന്ന് പറയും പാർട്ടി. ആ വ്യതിചലനങ്ങൾ പാർട്ടി ആദർശങ്ങളിൽ, പാർട്ടിയുടെ നയപരിപാടികളിൽ നിന്നും പാർട്ടി പറയുന്ന കാര്യപരിപാടികളിൽ നിന്നുള്ള വ്യതിചലനങ്ങളായിട്ടാണ് അത് കാണുന്നത്. അത് അവമതിപ്പുണ്ടാക്കും പാർട്ടിക്ക് എന്നതുകൊണ്ട് മാറ്റി നിർത്തേണ്ട കേസാണ്.
അല്ല, മറ്റൊരു മറ്റൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, വീണ വിജയൻ ഇപ്പൊ ഒരു എന്താണ് സമാധാനത്തിലാണ്.
ഇതിനകത്തിൽ ഇങ്ങനെ ഒരു ഡീല് നടന്ന ഡീൽ
കാരണം കേന്ദ്രമാണ് അന്വേഷിക്കാൻ പറഞ്ഞത്. സ്വന്തം അച്ഛനെതിരെ കേന്ദ്രം ലാവ്ലിൻ കേസ് അന്വേഷിച്ചിട്ട് ഇതുവരെയ്ക്കും ഒരു നടപടി ഉണ്ടായില്ല.
ആ അതെ, ആ അങ്ങ് നടപടി ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം നടപടി എടുത്തേ പറ്റും. നടപടി എടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ കേന്ദ്രം കുഴപ്പത്തിലാകുന്ന ഒരു കേസാണിത്.
ലാവ്ലിൻ കേസിന് നടപടി വന്നിട്ടില്ല ശ്രീ രാജേന്ദ്രൻ ഇതുവരെയ്ക്കും.
അതെ, ലാവ്ലിൻ കേസിൽ ഒരുപാട് ദുരൂഹതകളൊക്കെ ഉണ്ട് ഇരുവശവും പറഞ്ഞത്. പക്ഷെ ഇതങ്ങനല്ല, ഇത് വ്യക്തമായിട്ട് ഇതിനെ ഒരു വെളിപ്പെടുത്തലുണ്ടായിട്ടില്ല. ലാവ്ലിൻ കേസിന്റെ കാര്യത്തിൽ സമർത്ഥമായിട്ട് അദ്ദേഹം അതിന്റെ കാര്യം എങ്ങനെയാണ്, തനിക്കതിൽ പങ്കില്ലാത്തത് എങ്ങനെയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് എങ്ങനെയാണ് ഈ പണം കിട്ടിയതിന്റെ കാര്യം എന്താണെന്നുള്ളത് ഇന്ന് ആർക്കും ഇന്ന് വരെ ആർക്കും അറിയത്തില്ല. നിയമസഭാംഗങ്ങൾക്കും അറിയത്തില്ല, മന്ത്രിസഭാംഗങ്ങൾക്കും അറിയത്തില്ല, നാട്ടുകാർക്കും അറിയാത്ത ഒരു ദുരൂഹത അവിടെ കിടക്കുക. അത് വിശദീകരിക്കാനാവാത്ത ഒരു സംഭവമാണ്. ഇത് ഒരു തരത്തിലും വിശദീകരിക്കാനാവാത്ത ഒരു കാര്യമാണ്. കമ്പനിക്കോ എക്സാലോജിക്കിനോ അല്ലെങ്കിൽ സി എം ആർ എല്ലിനോ മുഖ്യമന്ത്രിക്കോ വ്യവസായ മന്ത്രിക്കോ കെ എസ് ഐ ഡി സിക്കോ ഒന്നും ഇതിന്റെ ലോജിക്ക് ഇതുവരെ വെളിപ്പെടുത്താൻ പറ്റിയിട്ടില്ലാത്ത ഒരു നിലയ്ക്ക് ഇത് അത്ര അഴിമതി എന്നുള്ള നിർവചനത്തിന്റെ കീഴിൽ വരുന്നത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇത് പാർട്ടിയുടെ തത്വസംഹിതയ്ക്കും എതിരായിട്ട് വരുന്നു. ഗവൺമെന്റിന്റെ
അല്ല, പാർട്ടി സെക്രട്ടറി അല്ല പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇതുവരെയ്ക്കും ആദ്യം പ്രതികരിച്ചിട്ടില്ല. പ്രതി അന്വേഷിച്ചില്ലേ, നടക്കട്ടെ, നോക്കാം എന്ന് പറയുന്നുള്ളൂ. ഇപ്പൊ പാർട്ടിയും കൈയൊഴിയാണോ?
അല്ല, ഇത് പാർട്ടി അദ്ദേഹം പറഞ്ഞു, ഒരു തവണ അദ്ദേഹം പറഞ്ഞല്ലോ ഇത് പ്രതികാര നടപടി മാത്രം, പ്രതികാര നടപടിയാണ്. എ കെ ബാലൻ വീണ്ടും വീണ്ടും പറഞ്ഞു, പാർട്ടിയുടെ വക്കീൽ.
ഈ എസ് എഫ് I ഈ എസ് എഫ് ഈ എസ് എഫ് I ഇല്ല, ഇന്നലത്തെ എസ് എഫ് ഐയുടെ അന്വേഷണം ഒന്നും ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് പ്രസ് മീറ്റിൽ പറഞ്ഞു, അന്വേഷണമല്ലേ, നോക്കാം, നടക്കട്ടെ, ഈ സി ബി ഐ അല്ലല്ലോ, ഒഴിഞ്ഞു മാറുകയാണ്.
ഉം ആ ആ
അപ്പൊ പാർട്ടിയും കൈവിടുകയാണോ?
പാർട്ടി കൈവിടാൻ പറ്റില്ല. കാരണം ഇപ്പോ ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണിപ്പോ ശരിക്കും പാർട്ടിക്കും മുകളിലുള്ളത്. മുഖ്യമന്ത്രിയാണ് ശരിക്കും പറഞ്ഞാൽ ദേശീയ പാർട്ടിയുടെ നാഷണൽ കമ്മിറ്റിക്ക്, നാഷണൽ പോളിറ്റ് ബ്യൂറോയ്ക്കും മുകളിലുള്ളത്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷമാണ്. അവർ പോലും ഈ മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറം പറയാൻ ധൈര്യപ്പെടുകയില്ല. പ്രകാശ് കാരാട്ടിന്റെ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. ഈ മുഖ്യമന്ത്രി പറയുന്നതാണ് ആ പോളിറ്റ് ബ്യൂറോയിൽ പോലും അംഗീകരിക്കപ്പെടുക. അതുകൊണ്ടാണല്ലോ അച്യുതാനന്ദന് അവിടുന്ന് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് നീക്കി എന്നുള്ള സംഭവം വരുന്നത്. അതുപോലൊന്നും സംഭവിക്കാറില്ല. അപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ തിങ്കിങ്ങും വിശ്വസും ഒക്കെയാണ് അവിടെ നടപ്പാക്കപ്പെടുന്നത്. പക്ഷെ ഇത് പാർട്ടിയുടെ ആദർശങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സംഭവമാണ്. പാർട്ടിക്ക് ഒരു തരത്തിലും വിശദീകരിക്കാനാവാത്ത ഒന്നായിട്ട് ഇത് വരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പാർട്ടിക്ക് ഇത് വിശദീകരിക്കാൻ കഴിയില്ല. എങ്ങനെ ഒരു അപഭ്രംശം വന്നത്? എന്തുകൊണ്ട് നിങ്ങൾ അപ്പോൾ അങ്ങനെ ഒരു മുഖ്യമന്ത്രിയോട് രാജിവെക്കാൻ പറയുന്നത് ഇത് ഇ എം എസിന്റെ കാലത്തെ പോലെ തന്നെ. ആന്ധ്ര അരി കുംഭകോണത്തിന്റെ സമയത്ത് ഇ എം എസ് രാജിവെക്കാൻ പാർട്ടി പറഞ്ഞില്ല. അമ്മ അന്ന് എം എൻ ഗോവിന്ദൻ നായരായിരുന്നല്ലോ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. അത് അന്നും ഇ എം എസ് ആയിരുന്നു മുകളിൽ, എം എൻ ഗോവിന്ദൻ നായർ പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ ഒരു വിധേയനായിട്ടായിരുന്നു ഇരുന്നത്. അതേ ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇ എം എസ് അന്ന് വളരെ ഫലപ്രദമായിട്ട് സി പി ഐ അംഗ അവരുടെ സംയുക്ത മന്ത്രിസഭയിൽ സി പി ഐ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി അഴിമതി അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവ് നൽകി. അതോടുകൂടി മന്ത്രിസഭ നിലംപതിക്കുകയായിരുന്നു. ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞതുപോലെ ശക്തനായ മുഖ്യമന്ത്രിയും
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ? അതായത് എ കെ ജി സെന്ററിൽ ഒരു അടിയന്തര യോഗം വിളിച്ചിട്ട് സി മുഖ്യം pinarayi vijayan അടുത്ത് പറയാണ് രാജിവെക്കണം, രാജ്ഭവനിലേക്ക് രാജിക്കത്ത് പോയാലോ, പാർട്ടി സമ്മർദ്ദത്തിലായാൽ, പാർട്ടി സമ്മർദ്ദത്തിൽ അല്ല, മാസപ്പടി കേസിൽ പാർട്ടി സമ്മർദ്ദത്തിലായാൽ ഇലക്ഷൻ വരെയാണ്, ലോക്സഭ ഇലക്ഷൻ വരെയാണ്, പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി ശ്രീ pinarayi vijayan Govinda master പറയാണ് സി എം രാജിവെക്കണം, രാജ്ഭവനിലേക്ക് രാജിക്കത്ത് പോയാലോ.
രാജിക്കത്ത് പാർട്ടി തീരെ പാർട്ടി സമ്മതിക്കില്ല. ഉം ആ ആ ആ അതെ അത് കറക്റ്റ്. ഓ അവിടെ ഒരു ലോജിക്ക് ഞാൻ കാണുന്നത് നേരിട്ട് ഇപ്പൊ ഈ പ്രശ്നത്തിന്റെ പേര് രാജിവെക്കാനിടയില്ല. കോടിയേരി രാജിവെച്ചതും രാജിവെച്ചതെന്ന് പറഞ്ഞാൽ പാർട്ടി സെക്രട്ടറീസാണ്. രാജിവെച്ചത് മാറി നിന്നോ, രാജിവെച്ചെന്ന് പറയുന്നല്ലോ ചികിത്സയുടെ കാര്യത്തിൽ. ഇതൊരു ആ ഒരു ലോജിക്കുണ്ട്. കാരണം മുഖ്യമന്ത്രിയും അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയ ആളാണ്. അദ്ദേഹത്തിന്റെ അസുഖം എന്താണെന്ന് കേരളീയർക്ക് അറിയില്ല, കുടുംബത്തിന് അറിയാമായിരിക്കും അത്, പക്ഷെ നമുക്കറിയില്ല. ആ ചികിത്സയുടെ പേരിൽ തൽക്കാലം ഒന്ന് മാറി നിൽക്കാം എന്നുള്ള ഒരു സമ്മർദ്ദം അദ്ദേഹത്തിനുണ്ടാകും. കാരണം കുടുംബത്തിലെ നമ്മൾ ഈ പറയുന്ന വാർത്തകളാണെങ്കിൽ ഇതൊരു കുടുംബ പ്രശ്നമുണ്ട്. കുടുംബത്തിനകത്ത് ഇത് വലിയ വികാര വിസ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. ഇത് എങ്ങനെയോ വന്ന ഒരു അപഭ്രംശമാണിത്. എവിടെ നിന്ന് ഒരു സ്വാധീനം കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ അന്വേഷണം വരുമെന്നോ ഒന്നും ഈ വീണ വിജയനോ കുടുംബാംഗങ്ങളോ വിചാരിച്ച് കാണില്ല. അപ്പൊ ഈ അധികാരത്തിന്റെ തണലിൽ ഇതൊക്കെ ഒളിഞ്ഞിരുന്നോളും എന്നായിരിക്കും അവർ വിചാരിച്ചിരിക്കുക. അപ്പൊ കുടുംബത്തിനകത്തും ഇതിൻ്റെതായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടാവും. ഈ സമ്മർദ്ദങ്ങളുടെയൊക്കെ ഫലമായിട്ട് എന്തായാലും അച്ഛനും മകളും എന്ന് പറഞ്ഞാൽ അച്ഛനും മകളും തന്നെ. അപ്പൊ അത് ഇപ്പോ ഒരു പക്ഷെ വലിയ കരുത്തനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണെങ്കിലും അത് ചില പ്രശ്നങ്ങൾ കുടുംബത്തിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ടുള്ള സമ്മർദ്ദങ്ങളിൽ ഭരണം നടത്തുക എന്ന് പറയുന്നത് എത്ര കരുത്തനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ പോലും അല്പം ബുദ്ധിമുട്ടായിട്ട് വരാം.
അച്ഛൻ അച്ഛന്റെ മത അച്ഛ അച്ഛന്റെ മ അല്ല ഒരു മിനിറ്റ്, അച്ഛന്റെ മകളുടെയും ഈ ഭരണത്തിൽ ശ്വാസം മുട്ടി ക്ലിഫ് ഹൗസിൽ കഴിയുന്ന മറ്റൊരാളുണ്ട്, ശ്രീ റിയാസ്.
അതുകൊണ്ട് ഉം ഉം ആ അതെ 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 അത് പിന്നെ ലോജിക്കാണ്. അദ്ദേഹത്തിനും ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ, അദ്ദേഹം കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയായിട്ട് രാഷ്ട്രീയ എതിരാളികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വരാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയാണല്ലോ ഈ കേസിലെ പ്രതിയായിട്ടുള്ള ആള്. അപ്പോ ആ അവിടെയും അദ്ദേഹത്തിനും പ്രശ്നമുണ്ട്. അപ്പൊ പിന്നെ വേറൊരു പരിഹാരം ഏതാന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരും. വേറൊരു മുഖ്യമന്ത്രി മുഖം ഏതാണെന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരും. അതുപോലെ ഇത് വളരെ ലോജിക്കായിട്ടുള്ള ഒരു കാര്യം, ചികിത്സയുടെ ആവശ്യത്തിനായിട്ട് തൽക്കാലം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുക എന്നുള്ള ഒരു മുഖം രക്ഷിക്കുന്ന ഫോർമുലയിൽ കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം പാർട്ടിയുടെ സമർത്ഥരായിട്ടുള്ള അന്വേഷകർ ജോൺ ബ്രിട്ടാസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ കമ്പനിയുടെ ഈ അഴിമതി, ഗുരുതര അഴിമതി അന്വേഷണ വിഭാഗം നടത്തുന്ന ഈ അന്വേഷണത്തിന്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും എന്നത് അദ്ദേഹം ഇപ്പൊ തന്നെ അതിന്റെ സീനിയേഴ്സിനെ വിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണും. അതുപോലെ നമ്മുടെ കെ വി തോമസ് ഉണ്ടല്ലോ അവിടെ ഇരിക്കുന്ന, ക്യാബിനറ്റ് റാങ്കിൽ അവിടെ ഇരുന്ന കാര്യങ്ങളൊക്കെ ഒതുക്കാൻ വേണ്ടിയിരിക്കുന്ന ആളും അതിന്റെ ഇമ്പാക്ട് പറഞ്ഞു കാണും. പിന്നെ ഇതിന്റെ നിയമവശങ്ങളും അവർ നോക്കാതിരിക്കുകയില്ലല്ലോ. അത് അവർക്ക് ലോയലായിട്ടുള്ള വക്കീലന്മാരുണ്ടല്ലോ.
എന്തായാലും എസ് എഫ് ഐയുടെ അന്വേഷണം അല്ലെ എസ് എഫ് ഐയുടെ അന്വേഷണം എവിടെ വരെ പോകുമെന്നും മുഖ്യമന്ത്രിക്ക് മന്ത്രിസഭ തെറിയിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം.
ആ
നന്ദി ശ്രീ രാജേന്ദ്രൻ, ഒരുപാട് നന്ദി.
ഇനിയിപ്പോ ഞാൻ സംശയിക്കുന്ന ഈ ഷോൺ ജോർജിനും പി സി ജോർജിനും എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു ആശങ്ക കൂടിയാണ് ഞാൻ പങ്കുവെക്കുന്നത്.
എന്തായാലും വരും ദിവസം നമുക്ക് കണ്ടറിയാം. നന്ദി Shri Rajendran.
നമുക്ക് കാണാം. Okay okay.